ബ്രിട്ടനിൽ ആഞ്ഞടിക്കുന്ന ചന്ദ്ര കൊടുങ്കാറ്റിലും കനത്ത മഴയിലും ജനജീവിതം ദുസ്സഹമാകുന്നു. വടക്കൻ അയർലൻഡ്, തെക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ട് എന്നിവിടങ്ങളിൽ റെഡ്, ആംബർ അലേർട്ടുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മണിക്കൂറിൽ എഴുപത്തി അഞ്ച് മൈൽ വേഗത്തിൽ വീശിയടിക്കുന്ന കാറ്റും കനത്ത മഴയും വലിയ നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. കനത്ത മഞ്ഞുവീഴ്ചയ്ക്കും സാധ്യതയുള്ളതിനാൽ രാജ്യം അതീവ ജാഗ്രതയിലാണ്. കൊടുങ്കാറ്റ് ഏറ്റവും ശക്തമായി ബാധിച്ച വടക്കൻ അയർലൻഡിൽ ഇരുന്നൂറിലധികം സ്കൂളുകൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചു. ബെൽഫാസ്റ്റ് സിറ്റി എയർപോർട്ടിൽ നിന്നുള്ള മുപ്പതോളം വിമാനങ്ങൾ റദ്ദാക്കി. റോഡുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീണതോടെ ഗതാഗതം പൂർണ്ണമായും നിലച്ചു. തീരദേശ മേഖലകളിൽ കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ കടൽ തീരങ്ങളിൽ പോകരുതെന്ന് കർശന നിർദ്ദേശമുണ്ട്. തെക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിലെ ഡെവൻ ഉൾപ്പെടെയുള്ള മേഖലകളിൽ നദികൾ കരകവിഞ്ഞൊഴുകുന്നത് പ്രളയഭീതി വർദ്ധിപ്പിക്കുന്നു. പലയിടങ്ങളിലും വാഹനങ്ങൾ വെള്ളക്കെട്ടിൽ കുടുങ്ങുകയും അഗ്നിശമന സേന രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തു. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി പ്രധാന പാലങ്ങളും ഹൈവേകളും അധികൃതർ അടച്ചു. സ്കോട്ട്ലാൻഡ് ഉൾപ്പെടെയുള്ള വടക്കൻ മേഖലകളിൽ മഞ്ഞുവീഴ്ചയും ഐസും രൂപപ്പെടാൻ സാധ്യതയുള്ളതിനാൽ വരും മണിക്കൂറുകൾ നിർണായകമാണ്. ട്രെയിൻ ഗതാഗതത്തെയും കൊടുങ്കാറ്റ് സാരമായി ബാധിച്ചു. ട്രാക്കുകളിൽ മരങ്ങൾ വീണും സിഗ്നൽ തകരാറുകൾ മൂലവും South Western Railway, Great Western Railway സർവീസുകൾ ഭാഗികമായി റദ്ദാക്കി. യാത്രക്കാർ സ്റ്റേഷനുകളിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് ഓൺലൈൻ വഴി വിവരങ്ങൾ പരിശോധിക്കണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. ബ്രിട്ടനിലെ മലയാളി സംഘടനകൾ പ്രവാസികൾക്കായി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. കനത്ത കാറ്റുള്ള സമയങ്ങളിൽ മരങ്ങൾക്കും പഴയ കെട്ടിടങ്ങൾക്കും സമീപം പാർക്ക് ചെയ്യുന്നതും യാത്ര ചെയ്യുന്നതും ഒഴിവാക്കണമെന്ന് യുക്മ ഉൾപ്പെടെയുള്ള സംഘടനകൾ ഓർമ്മിപ്പിച്ചു. രാത്രികാലങ്ങളിൽ താപനില പൂജ്യത്തിന് താഴെ പോകാൻ സാധ്യതയുള്ളതിനാൽ വീടുകളിൽ മതിയായ ചൂട് ഉറപ്പാക്കണമെന്നും നിർദ്ദേശമുണ്ട്. നാളെ പത്ത് മണിവരെ വിവിധയിടങ്ങളിൽ യെല്ലോ അലേർട്ട് തുടരും. അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ പുറത്തിറങ്ങരുതെന്നും അപകടകരമായ സാഹചര്യങ്ങൾ കണ്ടാൽ അടിയന്തര നമ്പറുകളിൽ ബന്ധപ്പെടണമെന്നും പോലീസ് അറിയിച്ചു. News desk Magnavision.